ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. ഇക്കാര്യത്തിൽ ആ, ഹണി റോസിന്റെ ഒപ്പം തന്നെയാണ്. വേഷവിമർശനം ഒരു അവകാശമല്ല, അത് എല്ലാവരുടെയും സ്വയം അവകാശമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ പോകണം. രാഹുൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രാഹുലിന്റെ വേഷം മഹാമോശം, എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ എനിക്കെന്താണ് അവകാശം? എനിക്കൊരു അവകാശമില്ല. അയാൾ അയാളുടെ ഇഷ്ടത്തിന് വരുന്നു, അല്ലേ?
Oh, hi. Wait a minute. Who are you?
ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നോക്കുമ്പോൾ സജീവമായി നന്നായി പ്രസംഗിക്കുന്ന സ്ത്രീകൾ ജമാഅത്ത് ഇസ്ലാമിൽ നിന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് വസ്ത്രധാരണം, അതിൽ പർദ്ദ പർദ്ദയിട്ടിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകൾ വരിക. അവിടെയാണ് ആ തരത്തിൽ പുരോഗമനം പുറകോട്ടായോ നമുക്ക് സംശയിക്കാൻ തോന്നുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുന്ന കാര്യമാണ്. ഇനി മുജ- അവരുടെയും സ്വയം അവകാശമാണ് എന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ പോകണം. പക്ഷേ അവർക്ക് വസ്ത്രധാരണം, അതിൽ പർദ്ദ പർദ്ദയിട്ടിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകൾ വരിക. അവിടെയാണ് ആ തരത്തിൽ പുരോഗമനം പുറകോട്ടായോ നമുക്ക് സംശയിക്കാൻ തോന്നുന്നു. നമ്മൾ.